Tata Sierra എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നറിയോ? സെഗ്മെന്റിലേക്ക് വെച്ച് തന്നെ ഏറ്റവും നല്ല ഇൻറ്റീരിയർ സ്പേസ് ഉള്ള വാഹനം. ജസ്റ്റ് ഒന്ന് നോക്കിയേ, ഈ ഒരു മിഡ് സൈസ് സെഗ്മെന്റിലെ തന്നെ ഏതൊരു വാഹനത്തിൽ നമുക്ക് ദേ ഇതുപോലെ ചാടി കയറി ഇറങ്ങി വരാൻ വേണ്ടി പറ്റും. ഇത്ര സ്പേസ് ഏത് വാഹനത്തിനാണുള്ളത്? അടുത്ത മെയിൻ പാർട്ട് ദാ ഈ ഒരു സീറ്റ്സ് നോക്കിയേ, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സ് ആണ് കേട്ടോ. കുറച്ച് ഹഗ് ചെയ്തിരിക്കുന്ന ഒരു ഫീലാണ്. ലോങ് ജേർണി പോകാനൊക്കെ നൈസാണ്. ഇനി ഫീച്ചേഴ്സിലെ ഇൻട്രസ്റ്റിംഗ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെഗ്മെന്റിലേക്ക് തന്നെ ബെസ്റ്റ് ഒരു ട്രിപ്പിൾ സ്ക്രീൻ വരുന്നുണ്ട് കേട്ടോ. അതിൽ ഈ ഒരു ഫസ്റ്റ് സ്ക്രീൻ ഉണ്ടല്ലോ, നമുക്ക് കോ ഡ്രൈവർക്ക് നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം, ജോയ്സ്റ്റിക്ക് കണക്ട് ചെയ്യാം, ഗെയിംസ് കളിക്കാം, യൂട്യൂബ് വീഡിയോ ഫിലിമോ എന്ത് വേണമെങ്കിലും കാണാം. അതായത് ഡ്രൈവറെ ഡിസ്റ്റർബ് ചെയ്യാതെ വേറൊരു വേൾഡ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയാലോ? അതെ, JBLൻ്റെ സ്പീക്കേഴ്സ് പ്ലസ് ഡോൾബി അറ്റ്മോസിൻ്റെ സപ്പോർട്ടും വരുന്നുണ്ട്. ഇതൊന്ന് നോക്കി. ഒരു രക്ഷയില്ല. ഈ ഒരു റിയൽ ടൈം എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 360 ഡിഗ്രിയിലുള്ള ആ ഒരു സൗണ്ട് ക്വാളിറ്റി ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ധാരാളമായിട്ടുള്ള യൂട്ടിലിറ്റി സ്പേസും കുറേ ഫീച്ചേഴ്സും ഉണ്ട്, സേഫ്റ്റി കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ. പിന്നെ starting price base variant 11.49 lakhs ആണെന്ന് അറിയാലോ. ബേസ് വേരിയൻറ്റ് തന്നെ 6 air bag standard, electronic parking brake തുടങ്ങിയിട്ടുള്ള വേണ്ട കുറേ കാര്യങ്ങൾ ആഡ് ഓൺ ആണ് ബേസ് വേരിയൻറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഒന്ന് ഡ്രൈവ് എടുത്താലോ?